നമ്മൾ ഇന്ന് കാണാൻ പോണത് രേവതി പട്ടത്താന സദസ്സ് കാണാൻ പോവാണ് കേട്ടോ. രേവതി പട്ടത്താനം നടക്കുന്നുണ്ട് തളി അമ്പലത്തിൽ. വർഷങ്ങളോളായിട്ട് പുരാതന കാലം മുതൽ നടന്നു വരുന്ന ഒരു ചടങ്ങാണ് രേവതി പട്ടത്താനം. തുലാമാസത്തിലെ രേവതി നക്ഷത്ര ദിവസമാണ് അത് നടത്തുന്നത് കേട്ടോ, രേവതി പട്ടത്താനായിട്ട് ആചരിക്കുന്നത് നടത്തുന്നതും. അപ്പോൾ ഇന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട് തളി രേവതി പട്ടത്താനത്തിന്. രാവിലെ തുടങ്ങി ഏഴ് മണിക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഈ രേവതി പട്ടത്താനത്തിനോടനുബന്ധിച്ചിട്ട് നമുക്ക് ഒരു ഏഴ് ദിവസമായിട്ട് ഋഗ്വേദ ലക്ഷാർച്ചനൊക്കെ അമ്പലത്തിൽ നടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്നലത്തോടു കൂടി കഴിഞ്ഞു. ഇന്ന് രേവതി പട്ടത്താനം നടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് നേരെ ഘോഷയാത്രയായിട്ട് zamothirians സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് പോയി നോക്കാം. പഴയകാല പ്രൗഢി ഒട്ടും തന്നെ കളയാതെ തന്നെയാണ് ആ ഒരു രാജാക്കന്മാരുടെ രീതിയിലുള്ള ചടങ്ങ് ഇന്നും നട നിലനിർത്തി പോരുന്നത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലും ആ ഒരു വാളും പരിചയും കൊട്ടും ഘോഷയാത്രയും ഒക്കെ ആയിട്ടാണ് വിശിഷ്ടാതിഥികളെ ആ ഒരു പഴയകാല ചടങ്ങിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ് zamothirians ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗുരുവായൂരപ്പൻ ഹാളിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്നത്. രാവിലെ ക്ഷേത്രത്തിനകത്ത് വെച്ചിട്ട് നടന്നിട്ടുള്ള ചടങ്ങുകളിൽ ഒരു പണ്ഡിത ശ്രേഷ്ഠന് പണക്കിഴി സമർപ്പിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് സാമൂതിരി രാജാവ് നേരിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ആ ചടങ്ങുകളെല്ലാം രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ ബാക്കി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഔദ്യോഗികമായിട്ട് രേവതി പട്ടത്താനം ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് zamothirians ഗുരുവായൂരപ്പൻ ഹാളിലേക്ക് എല്ലാവരും കൂടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങൊക്കെ നമുക്ക് കാണാം. രേവതി പട്ടത്താന സദസ്സിൻ്റെ അവതാരകനായി വന്നിട്ടുള്ളത് RJManu ആയിരുന്നു.
കൂടിയ വാക്കാണ്. വാഗ്ഭൂഷണമാണ് യഥാർത്ഥ ഭൂഷണം എന്ന് ഉദ്ഘോഷിച്ച നാടാണ് നമ്മുടെ നാട്. അത്തരത്തിൽ വാക്കുകൾ കൊണ്ട്, അക്ഷരങ്ങൾ കൊണ്ട്, ഭൗതിക വ്യായാമങ്ങൾ കൊണ്ട് ലോകത്തെ തന്നെ അമ്പരപ്പിച്ച നാടാണ് കോഴിക്കോട്. സാമൂതിരിയുടെ കോഴിക്കോട്, സാമൂതിരിയുടെ സ്വന്തം രേവതി പട്ടത്താനത്തിന്റെ ഈ വർഷത്തെ സദസ്സിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ആദരപൂർവം സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോടുകാരെ സംബന്ധിച്ച് നമ്മുടെ അഭിമാനമാണ് രേവതി പട്ടത്താനം. എത്ര വർഷങ്ങളോളം ഈ കോഴിക്കോട് മഹാരാജ്യം നിലകൊള്ളുന്നു, അത്രയും കാലം രേവതി പട്ടത്താനവും നമ്മുടെ കൂടെ ഉണ്ടാവും. ഭൗതിക വ്യായാമം എന്നതുകൊണ്ട് ലോകത്തിൽ തന്നെ പല കേന്ദ്രങ്ങളിലുള്ള ഒരുപാട് ബുദ്ധിരാക്ഷസന്മാർ പോലും ആഗ്രഹിച്ച ഒരു സദസ്സായിരുന്നു രേവതി പട്ടത്താനം. അത്തരത്തിലുള്ള ഈ വർഷത്തെ സദസ്സിലേക്ക്, സദസ്സിന്റെ രേവതി പട്ടത്താന ഔദ്യോഗിക ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ആദ്യമായി പ്രാർത്ഥന. ഇവിടെ ഈ സദസ്സിന്റെ ഭാഗമായി എത്തിച്ചേർന്ന മുഴുവൻ വിശിഷ്ടാതിഥികളെയും വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇനി സ്വാഗതം ചെയ്യാണ് എല്ലാവരെയും. അപ്പോൾ സ്വാഗതം ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സംസ്കൃത ഭാഷയിലാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കേട്ട് നോക്കൂ നിങ്ങൾ.
इत्येव कर्तव्ये प्रविश्यामि। सर्वप्रथमम् अस्य पवित्रस्य समाहार समारोहस्य उद्घाटनं कर्तुम् आगच्छतां माननीयः kozhikode उत्तरक्षेत्रस्य विधायकेभ्यः श्री तोटनि स्वागतं व्याहरामि। सुस्वागतं महोदय। पश्चात् मुख्यभाषणाय आगच्छतां माननीयः मलबार् देवस्वं बोर्डः अध्यक्षः श्री एम् आर् मुरली महोदयं प्रति श्री सामूदिरी राज्ञः नाम्नि सादरं स्वागतं व्याहरामि।
അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri Thottathil Raveendran sir Revathi Pattathana ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുരസ്കാരം ഏറ്റുവാങ്ങാനായി പ്രമുഖ കവിയും ഗാനരചയിതാവുമായ ശ്രീ ആർ കെ ദാമോദരൻ അവരുകളെയും സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ രാവിലെ ഞങ്ങൾ പോയിട്ട് ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോന്നു. അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫുൾ ടൈം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നില്ല, എനിക്കിവിടെ വരേണ്ട ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ചു പോന്നു. ഇനിയിപ്പോൾ അവിടെ ഉച്ചഭക്ഷണം ഉണ്ട്, സദ്യ ഉണ്ട് ഉച്ചയ്ക്ക്. രേവതി പട്ടത്താനത്തിന് എല്ലാ ആളുകൾക്കും സദ്യ ഉണ്ട്, പൊതുജനങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. നല്ല ഗംഭീര സദ്യ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ അങ്ങോട്ട് പോവാം. Aksharaslogam കേട്ടോ കേൾക്കുന്നത്. അക്ഷരശ്ലോക സദസ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ തൊട്ടപ്പുറത്ത് സദ്യ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ക്യൂ ആണ് ഈ നിൽക്കുന്നതൊക്കെ. നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു നല്ല തിരക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ സദ്യ കഴിക്കാനിരിക്കുകയാണ്. നല്ല അടിപൊളി സദ്യ തന്നെയാണ്, എല്ലാ വിഭവങ്ങളും ഉണ്ട്. ഇവിടെ സദ്യ വിളമ്പാനും സദ്യയുടെ കൂടെ എല്ലാത്തിനും കൺട്രോൾ ചെയ്യാനും, സദ്യ വിളമ്പാൻ മാത്രമല്ല എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് നമ്മളുടെ എസ് പി സി സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഉണ്ണിയുടെയും അപ്പുവിൻ്റെയും ആ ഒരു ഏജിലുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നതാണ്. ഞങ്ങൾ ഈ പരിപാടികൾക്കൊക്കെ പോയിട്ട് എല്ലാ കാര്യങ്ങൾക്കും പങ്കെടുക്കാറുള്ളതാണ്. അതുപോലെ തന്നെ ഉണ്ണി അപ്പുവൊക്കെ ഈ സ്റ്റുഡൻസ് പോലീസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഓർമ്മ വരും. ഞങ്ങൾ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുകയായിരുന്നു. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ രേവതി പട്ടത്താനം ചടങ്ങൊക്കെ സ്കൂൾ ഡേയ്സിൽ വരണേ എന്നുള്ളതാണ് കുട്ടികളൊക്കെ പറയുക. എന്താ വെച്ചാൽ ആ ദിവസം സ്കൂൾ ലീവായിരിക്കും. പിന്നെ അവർക്ക് ഇതൊരു ആഘോഷമാണല്ലോ, എല്ലാവരും കൂടി കൂടുമ്പോൾ ഇതൊരു ആഘോഷം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏഴേകാലായി കേട്ടോ, വൈകുന്നേരം ഏഴേകാലായി. അപ്പം ഞാൻ പിന്നെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് ഊണൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു. ഊണൊക്കെ വേഗം കഴിച്ചു, പക്ഷെ കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ കണ്ടിരുന്നിട്ട് ഞങ്ങൾ മൂന്ന് മണിയായപ്പോൾ ഞാൻ തിരിച്ചു പോന്നു, വീട്ടിലെത്തി. പിന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സമയമൊക്കെ റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒരുക്കി റെഡിയാക്കി വെച്ചു. ഉണ്ണി വരുമ്പോഴേക്ക് കഴിക്കാനൊക്കെ ഉണ്ടാക്കി വെച്ചു. എന്നിട്ടിപ്പോൾ വൈകുന്നേരം വീണ്ടും പ്രോഗ്രാമുണ്ട്. zamothiriirajakozhikode സ്കൂളിൽ തന്നെയാണ് പ്രോഗ്രാം, ഗുരുവായൂരപ്പൻ ഹാളിൽ. അപ്പോൾ കൃഷ്ണനാട്ടം ഉണ്ട് ഇനിയിപ്പോൾ വൈകുന്നേരം കൃഷ്ണനാട്ടം ഉണ്ട്. അതിൻ്റെ മുന്നേ നമുക്ക് Thiruvathirakali അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അതിനൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ സമാപന സമ്മേളനമൊക്കെ ഉണ്ടായിരുന്നു, കുറേ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അക്ഷരശ്ലോക സദസ്സ്. അപ്പോൾ അതിനൊന്നും എനിക്ക് മുഴുവനായിട്ട് നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിപ്പോൾ കൃഷ്ണനാട്ടത്തിന് പോവുകയാണ്. അപ്പം നമുക്ക് അവിടേക്ക് പോവാം. കൈകൊട്ടിക്കളി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റി. അത് കുറച്ച് വൈകിട്ടാണ് തുടങ്ങിയത്, അതുകൊണ്ടാണ് എനിക്ക് കാണാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ അവിടെ എത്തുമ്പോഴേക്കും അത് കഴിയുമെന്നാണ് വിചാരിച്ചിരുന്നത്. എന്നിട്ട് കൃഷ്ണനാട്ടം കണ്ടിട്ട് പോരാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷെ കൈകൊട്ടിക്കളി മുഴുവനായിട്ടും കണ്ടു.
പരമീശൻ പദതാളിരടച്ചെന്നെ പരിചോടു പരമീശൻ പദതാളിരടച്ചെന്നെ പരിചിൽ നീ രക്ഷിക്കണം തളിയിലമരും ദേവാ പരിചിൽ.
Revathipattathanam രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത്ര മനോഹരമായി രാവിലെ മുതൽ ഈ നേരം വരെ നമ്മോടൊപ്പം നമ്മുടെ വേദിയിൽ അവതരിപ്പിച്ച് കാര്യപരിപാടികളുടെ വിവരണവും വളരെ മനോഹരമാക്കിയ പ്രശസ്ത ആർ ജെ മനുവിനുള്ള തളി ദേവസ്വത്തിന്റെ സ്നേഹോപഹാരം നൽകുന്നതിനായി ടി ആർ രാമവർമ്മ സാറിനെ വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഒപ്പം ആർ ജെ മനുവിനെയും.
ഗുരുവായൂരിൽ നിന്നാണ് കൃഷ്ണനാട്ടത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്റ്റേജിൽ നടക്കുന്നതൊക്കെ കൃഷ്ണനാട്ടത്തിൻ്റെ മുന്നൊരുക്കങ്ങളാണ്. കളിവിളക്കൊക്കെ തെളിയിക്കുക, കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ്. അപ്പോൾ അവർ അതിൻ്റെ കൂടെ തന്നെ കഥയൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. കാളിയമർദ്ദനാണ് കഥ നടക്കുന്നത്. അപ്പോൾ അതോട് കൂടിയിട്ട് പറയുന്നുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിയൊന്നും ഇവിടെ എന്താ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്കിവിടെ ബാക്കിയൊന്നും ചേർക്കാൻ നിർവാഹമില്ല. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് കൃഷ്ണനാട്ടം കാണുന്നത്. ഇതുവരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കത് ഇവിടെ നിന്ന് കാണാൻ പറ്റി. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.